കേരളത്തിൽ പണ്ടു പണ്ടൊരു കേളി കേട്ട പ്രജാപതി പെരുമനാടിനു കൈവരുത്തി കേരവന്നു മഹാബലി. കേരളത്തിൽ പണ്ടു പണ്ടൊരു
നമ്മുടെ ഓല പീപ്പി മീഡിയയുടെ ആദ്യത്തെ ഓണാഘോഷം നമ്മളിങ്ങനെ ഇവിടെ
പ്രജാപതി പെരുമനാടിനു കൈവരുത്തി കേരവന്നു മഹാബലി.
എന്താ പറയുക ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വേദിയിലിരിക്കുന്ന നമ്മുടെ ഇരിക്കുന്ന വിശിഷ്ടാതിഥി നമ്മുടെ ജെയിൻ സാർ, അഗളിന്ന് സി I ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
അരജനവരുടെ പഴയ കാലം സ്ഥിതിയിന്നും പുതുമതാ.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഫാസിലു, സുമതി വളവിലൊക്കെ അഭിനയിച്ച് താരമായിട്ട് നിൽക്കുന്ന ആൾ.
അരജനവരുടെ പഴയ കാലം സ്ഥിതിയിന്നും പുതുമതാ.
പിന്നെ നമ്മുടെ കാരണവ സ്ഥാനം വഹിക്കുന്ന സഹദേവേട്ടൻ.
കുമ്മിയടി പെണ്ണെ കുമ്മിയടി, കുമ്മിയടി, ഇന്നലങ്ങളിൽ വരവായി മാവേലി കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി.
ഞങ്ങൾ പോലീസുകാർ പറഞ്ഞ പോലെ ഒരു ലഹരിയാണ് ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിനിമയാണെങ്കിലും എല്ലാം നന്നായി ആസ്വദിച്ച് ഏഹ് എല്ലാം ഇതിൻ്റെ ആസ്വാദകനാണ്.
ആ കുമ്മിയടി പെണ്ണെ കുമ്മിയടി, കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി, ഇന്നലങ്ങളിൽ വരവായി മാവേലി കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി.
ഏഹ് പാടാനൊക്കെ നമ്മുടെ എന്താ പറയുക, ചെറിയ പ്രായത്തിൽ നമ്മുടെ മറ്റേ പറയില്ലേ, മോഹൻലാൽ പറയില്ലേ, തിരിച്ചറിഞ്ഞില്ല എന്ന് പറയില്ലേ പാട്ടുകാരൻ, അതായിരിക്കാം.
അന്നൊരിക്കൽ വിഷ്ണു അവതരിച്ചു
ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
സാധാരണ ഞാൻ അഭിനയിച്ച് ഒന്നും പുറത്തിറങ്ങാറില്ല.
വാമനായി എന്ന്
യാദൃച്ഛികമായിട്ടാണ് ഇതിലേക്ക് വന്നത്.
പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കൂടാൻ കിട്ടിയ അവസരം സന്തോഷം. കാരണം.
നന്ദി അറിയിക്കുന്നു.
പക്ഷെ ഇപ്രാവശ്യം എൻ്റെ തറവാട്ടിലത്തെ എല്ലാവരും വന്ന് അത്രയും സന്തോഷമായിട്ടുള്ള ഒരു ഓണമാണ് ഇപ്രാവശ്യം.
ഇവിടെ നിന്ന് ഇവിടെ വയ്ക്കാം.
കേട്ട പ്രജാപതി പെരുമനാടിനു കൈവരുത്തി തേരവന്നു മഹാബലി.
ചെറിയ കാര്യങ്ങളൊക്കെ.
അരജനവരുടെ പഴയ കാലം സ്ഥിതിയിന്നും പുതുമതാ.
എന്റെ മോനല്ലേ, പെങ്ങളുടെ മോള് മാത്രമേ
അരജനവരുടെ പഴയ കാലം സ്ഥിതിയിന്നും പുതുമതാ. കുമ്മിയടികളെ കുമ്മിയടി, കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി, ഇന്നലങ്ങളിൽ വരവായി മാവേലി കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി. ആ കുമ്മിയടി ഇവിടെ കുമ്മിയടി, കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി, ഇന്നലങ്ങളിൽ വരവായി മാവേലി കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി. അന്നൊരിക്കൽ
നാളെ ചെന്നാൽ അത്തം ചിത്തിരച്ചോടി.
ഇവിടെ ഇരുന്ന് പാടും.
വാമനൻ
നീ വരൂ, നീ വരൂ പൊന്നോണം.
മന്നൻ മാവലി.
മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാറിക്കൊട്ടേറുന്നൊരു പൂവാലി കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
വാ വാ നീയൻ പുകരളല്ലേ, കൂടെ കളിക്കാം വാ, താളം തുള്ളാം വാ, കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടിക്കൊരു പാട്ട് പാടാം വാ.
മാമനൻ നിന്റെ മാവലിയോട് മൂമതി നിറഞ്ഞു മാമനൻ കാമിനി നിറവേറ്റി മാവൽ വന്നലഞ്ഞു.
പ്രിയപ്പെട്ട മാവേലി.
എന്തായാലും എല്ലാവർക്കും.